അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ സർവശക്തനായ റബ്ബിൻ്റെ അനുഗ്രഹം നമ്മളിൽ അള്ളാഹു താല വർഷിപ്പിക്കട്ടെ, ആമീൻ. ഈ സന്ദർഭത്തിൽ ഞാൻ മുന്നോട്ട് വെക്കുന്ന ഒരു സന്ദേശം അന്യമതസ്ഥരോട് നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, മുസ്ലിം സമൂഹത്തെ അതിൻ്റെ നാശത്തിന് വേണ്ടി ശ്രമിക്കാതിരിക്കുകയും കൊതിക്കാതിരിക്കുകയും മുസ്ലിം സമൂഹത്തോട് വളരെ സ്നേഹത്തോടുകൂടെ സൗഹാർദ്ദത്തോടുകൂടെ അയൽവാസ ബന്ധവും അതോടൊപ്പം തന്നെയും മാനുഷിക ബന്ധവുമൊക്കെ പുലർത്തുന്ന എത്രയോ അന്യമതസ്ഥരായ ആളുകൾ ജീവിക്കുന്ന ഒരു രാജ്യത്തെ പൗരന്മാരാണ് നമ്മൾ. അപ്പോൾ അവരോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം? ഞാനിത് പറയാനുള്ള കാരണം, ഇപ്പോൾ ചില ആളുകൾ മുസ്ലിം അടയാളങ്ങളുള്ള എന്ന് പറഞ്ഞാൽ ഒരു കഅബയുടെ ചിത്രം, ഒരു പള്ളിയുടെ ചിത്രം, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഇത് എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുള്ള ദർഗകളുടെയോ ജാറങ്ങളുടെയൊക്കെ ചിത്രമോ കലണ്ടറോ ഉള്ള പേരുകളോ ഒക്കെയുള്ള ഹോട്ടലുകളിലും അതുപോലെ തന്നെ ഭക്ഷണശാലകളിലുമൊക്കെ കയറിക്കൊണ്ടാണ് ചില ആളുകൾ ഭക്ഷണം കഴിക്കുന്നത്. ഈ അടുത്ത് പപ്പടത്തിൻ്റെ പരസ്യങ്ങൾ വരികയുണ്ടായി. അപ്പോൾ ഹിന്ദു നാമമുള്ള പപ്പടവും മുസ്ലിം നാമമുള്ള പപ്പടവും ഒക്കെ വരികയുണ്ടായി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന പ്രവണതകളാണ്. എന്ന് മാത്രമല്ല, ചില ആളുകൾ അന്യമതസ്ഥരായ ആളുകളെ കാണുമ്പോൾ പുഞ്ചിരിക്കാൻ വേണ്ടി പാടില്ല, അവരോട് കൂട്ടുകൂടാൻ വേണ്ടി പാടില്ല, അവരോട് ബന്ധങ്ങളേതുമേ പാടില്ല എന്നുള്ള രൂപത്തിൽ ജനങ്ങളെ, വളർന്നു വരുന്ന തലമുറയൊക്കെ ഉത്ബോധനം നടത്തിക്കൊണ്ട് വരുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരികയാണ്. ഈ സന്ദർഭത്തിൽ പരിശുദ്ധ ഇസ്ലാം വളരെ പ്രമാണബദ്ധമായി കൊണ്ട് അന്യമതസ്ഥരോട് കാണിക്കേണ്ടുന്ന, നാം പുലർത്തേണ്ടുന്ന സമീപനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹം അന്യമതസ്ഥരായ ആളുകളുടെ ആരാധ്യ വസ്തുക്കളെ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീർ രേഖപ്പെടുത്തുകയാണ്. കേനൽ മുസ്ലിമൂന യസുബ്ബൂന അസ്നാമൽ കുഫാർ, ബഹു ബഹുദൈവ വിശ്വാസികളുടെ സത്യനിഷേധികളുടെ വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും ഒക്കെ ആക്ഷേപിക്കാറുണ്ടായിരുന്നു മുസ്ലിങ്ങൾ എന്നുള്ളതാ. പ്രിയമുള്ളവരെ, ആ സന്ദർഭത്തിലാണ് വിശുദ്ധ ഖുർആനിലെ ആറാം അധ്യായത്തിലെ നൂറ്റിയെട്ടാമത്തെ വചനം, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ അവർ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന, അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നിങ്ങൾ ആക്ഷേപിക്കരുത് എന്നുള്ള പരിശുദ്ധ ഖുർആനിൻ്റെ സൂക്തം അവതീർണമാകുന്നത്. ഇതിൽ നമുക്ക് പാഠങ്ങളുണ്ട്. നമ്മൾ അന്യമതസ്ഥരോട് അവരുടെ ആരാധ്യ വസ്തുക്കളോട് ഒക്കെ എങ്ങനെ പെരുമാറണമെന്നുള്ള വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ട്. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്യമതസ്ഥരായ ആളുകളിൽ നിന്ന് പാരിതോഷികങ്ങളും സമ്മാനങ്ങളും സ്വീകരിക്കുമായിരുന്നു. നബിയും സ്വഹാബത്തും അന്യമതസ്ഥരായ ആളുകൾക്ക് അങ്ങോട്ടും സമ്മാനങ്ങളും പാരിതോഷികങ്ങളുമൊക്കെ നൽകിയിട്ടുള്ള ചരിത്രങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ സ്വഹിയായ നിലക്ക് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അവരുടെ ആഘോഷ ദിവസങ്ങളിൽ, അവരുടെ വിവാഹ ദിവസങ്ങളിൽ ആ അതിൽ നമുക്ക് പങ്കുചേരുന്നതിന് യാതൊരു വിരോധവും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ അടിവരയിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മൾ മുസ്ലിങ്ങളാണ്, ഏകദൈവ വിശ്വാസികളാണ്, ആരാധന അള്ളാഹുവിനെ മാത്രം നിർവഹിക്കുന്നവരാണ്. എന്നാൽ അന്യമതസ്ഥരുടെ വിശ്വാസ അനുഷ്ഠാനങ്ങൾ നമ്മൾ ഒരിക്കലും സ്വീകരിച്ചുകൂടാ. അതേ അവസരത്തിൽ അവരുടെ വിവാഹത്തിലോ അവരുടെ ആഘോഷങ്ങളിലോ ഒക്കെ പങ്കെടുക്കുന്നതിന് ഈ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പാലിച്ചുകൊണ്ട് പങ്കെടുക്കുന്നതിന് ഒരു വിരോധവുമില്ല എന്ന് നമ്മൾ അറിയുക. മാത്രമല്ല പ്രിയമുള്ളവരെ, അവരുടെ സദ്യ നമുക്ക് സ്വീകരിക്കാം. അള്ളാഹുവിൻ്റെ റസൂലിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്യമതസ്ഥരുടെ സദ്യ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു ജൂതനായ കുട്ടി രോഗിയായപ്പോൾ അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടുണ്ട്. ഹുനൈനിൻ്റെ യുദ്ധചരിത്രം പറയുന്നത് മുസ്ലിങ്ങളോടൊപ്പം ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്കെതിരായിട്ട് മുസ്ലിങ്ങളല്ലാത്ത അന്യമതസ്ഥരായ ആളുകൾ, കാഫറുകൾ, എഴുപതോളം വരുന്ന അന്യമതസ്ഥർ, സത്യനിഷേധികൾ പ്രവാചകനോടൊപ്പം മുസ്ലിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു എന്നുള്ളത് അത്രമാത്രം സഹകരണമായിരുന്നു അന്യമതസ്ഥരോട് ഇസ്ലാമിക സമൂഹം ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂല് ഹിജറ പോരാൻ വേണ്ടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോൾ വഴി കാണിച്ചതാരാ? മാലിക് എന്നു പേരുള്ള ഇബ്നു ദുഗന എന്ന ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് വ്യക്തിത്വമാണ്. മാത്രമല്ല പ്രിയമുള്ളവരെ, ഒരു നാട്ടിലെ മുസ്ലിങ്ങൾ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുമ്പോൾ ആ അന്യമതസ്ഥരായ ഇസ്ലാം സ്വീകരിക്കാത്ത സത്യനിഷേധികളുടെ അഭയം പോലും സ്വീകരിക്കാമെന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് തെളിവ് കാണാം. സക്കാത്തിൽ നിന്ന് അന്യമതസ്ഥരായ ആളുകൾക്ക് കൊടുക്കാമെന്ന് ആധുനികരും പൗരാണികരുമായിട്ടുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഫിത്ർ സക്കാത്തിൽ നിന്ന് സ്വഹാബത്ത് പോലും അന്യമതസ്ഥരായ ആളുകൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു എന്ന, ഒരു ജൂതൻ തുമ്മിയാൽ പോലും ആ സന്ദർഭത്തിൽ യഹ്ദീക്കുമുള്ള വയുസ്ലഹ വയുസ്ലഹ ബാലക്കും, അള്ളാഹു താങ്കൾക്ക് നന്മ പ്രദാനം ചെയ്യട്ടെ, മാർഗദർശനം നൽകട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കാം എന്നുള്ളതാ. എന്തിനേറെ പ്രിയമുള്ളവരെ, ആധുനിക പണ്ഡിതനായിട്ടുള്ള സമാഹത്തു ഷെയ്ഖ് അബ്ദുല്ലാഹിബിൻ ബാസ് റഹ്മഹുല്ല അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു. അന്യമതസ്ഥരായ ആളുകൾക്ക് അവരുടെ ജീവൻ അപകടത്തിലാകുന്ന സന്ദർഭത്തിൽ രക്തം നൽകാമോ? മഹാനവറുകൾ അദ്ദേഹത്തിൻ്റെ ഫതാവിൽ രേഖപ്പെടുത്തി എന്താണെന്നോ, മതസ്ഥരായ ആളുകൾ മുസ്ലിങ്ങളുമായി മാനുഷിക ബന്ധം പുലർത്തുന്നവരാണ് എങ്കിൽ അവർക്ക് രക്തം നൽകാം എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള മഹനീയമായ എത്രയോ മാതൃകകൾ നമ്മുടെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അതുകൊണ്ട് അന്യമതസ്ഥരോട് നമ്മൾ പുഞ്ചിരിക്കുകയും മാനുഷിക ബന്ധം പുലർത്തുകയും സ്നേഹവും സൗഹാർദ്ദവും പുലർത്തുകയും അങ്ങനെ ശാന്തിയും സമാധാനവുമുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്. റബ്ബിൻ്റെ കാരുണ്യം നാം ഏവർക്കും ഉണ്ടാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.